അയ്യോ അമ്മേ, ഓടി വാ, ഭൂതം ഭൂതം, അമ്മേ ഓടി വാ, അമ്മേ അമ്മേ ഓടി വാ, ദേ നമ്മുടെ കിടക്കലൊരു ഭൂതം.
എന്താടാ? ഈ ഭൂതാണ് മോനെ അച്ഛന്ന് പറയുന്ന അപൂർവ രൂപം.
ഹായ് അച്ഛൻ.
ആ, അച്ഛന്റെ പൊന്നുമോൻ വാ.
അച്ഛനെന്താ ഇത്രയും നാള് വരാതിരുന്നേ?
അച്ഛന് ജോലി തിരക്കല്ലടാ.
വല്ലപ്പോഴും ഒരിക്കൽ മോനെ കാണാനൊന്ന് എഴുന്നള്ളണം. ഇല്ലെങ്കിൽ ദേ ഇതുപോലെ ഭൂതം എന്ന് പറഞ്ഞ് നിലവിളിക്കും. പേടിച്ച് പനി വന്ന പോലും ഞാനേ ഉള്ളൂ കാണാൻ.
നീ പൊടി, അവന് പനിയൊന്നും വരില്ല അല്ലേ?
ആ.
ഇനി മോനെ കാണാൻ അച്ഛൻ കുറെ നാൾ ഇവിടെ തന്നെ ഉണ്ടാവും. അച്ഛന്റെ മോൻ പോയിട്ട് ചിച്ചി മുള്ളിട്ട് വാ.
ചെല്ല്.
ഏയ്, എന്റെ രാധ എന്ന പെൺകുട്ടി, നിന്റെ സകല പരിഭവവും ഞാൻ തീർത്തു തരാം.
എന്തോ?
നല്ല നല്ല കറികളൊക്കെ പാചകം ചെയ്ത് വീടൊക്കെ ക്ലീനാക്കി വെച്ച് മോൻ അക്ഷരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ഗന്ധർവൻ ഇവിടെ പാറി നടക്കും കുറെ നാള്.
ഓ, ഏത് ഗന്ധർവൻ?
ഞാൻ ഗന്ധർവൻ. ടാങ് ടടാങ്. ഏതവനെ ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ബെല്ലടിച്ചോണ്ട് സൈക്കിളിൽ പോകുന്നത്?
ഓ, അത് നമ്മുടെ പ്രാവ.
പ്രാവ് സൈക്കിളിൽ പോവേ? നിനക്കെന്താടി വട്ടുണ്ടോ?
ഈ നാട്ടിലെ ഒരാളുടെ പേരാ പ്രാവെന്ന്.
ഓഹോ,
ഏത് കാര്യത്തിനും നാട്ടിൽ അയാൾ പറന്നു നടക്കും. എന്നും അതിരാവിലെ മൂപ്പർക്കൊരു സൈക്കിൾ സവാരിയുണ്ട്. എവിടേക്കാണെന്ന് ആർക്കും ഒരു പിടിയില്ല.
അപ്പൊ നിനക്ക് രാവിലെ അലാറം വെക്കാതെ എഴുന്നേക്കാവുന്ന ചുരുക്കം.
എനിക്ക് മാത്രമല്ല, ഈ നാട്ടുകാർക്കെല്ലാം.
കൊള്ളാമല്ലോ കഥാപാത്രം, പ്രാവ്.
മണല് വാരി ഞെരടിയതുപോലെ ഉണ്ട്. ഈ കുഗ്രാമത്തിലെ പഴഞ്ചൻ ചായക്കടയിലിരുന്ന് ഞാൻ ഈ പുട്ടും പഴമൊക്കെ തിന്നുന്നത് എന്തിനാണെന്നാ വിചാരം?
അവന്റെ ഒരു ജാട.
എന്തിനാ? അനുഭവത്തിന്.
അനുഭവോ?
മനസ്സിലായില്ലല്ലേ? അല്ലെങ്കിൽ അപ്പാപ്പന് ഈ പ്രായത്തിന് വലിയ അനുഭവത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ, കുറച്ച് വെള്ളം കുടിച്ചിട്ട് താൻ ബെടായി വിട്. ഇല്ലെങ്കില് പുട്ട് അണ്ണാക്കി കയറിയിട്ട് കണ്ടു നിൽക്കുന്നവർക്കൊരനുഭവമായിരിക്കും.
കണ്ടാ പട്ടാണിയെ പോലെ ഇരിക്കണേ ചേട്ടന് ഇത്തിരി ഹ്യൂമർ സെൻസ് ഒക്കെ ഉണ്ട്. ഈ അനുഭവം എന്ന് പറഞ്ഞാ എന്നതാ അറിയോ? വലിയ കലാകാരന്മാർക്ക് അനുഭവം ഇല്ലെങ്കിൽ കല വരില്ല.
അത് കലാകാരന്മാർക്കല്ലേ, തനിക്കെന്താ ഈ പുട്ട് അണ്ണാക്കി കയറ്റിട്ടൊരു അനുഭവം?
അത് ശരി. അപ്പൊ ചേട്ടൻ മാത്രം എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ഹരികൃഷ്ണൻ സാറിന്റെ വെറും ഒരു സാരഥിയാണെന്ന് ചേട്ടൻ കരുതിയോ? ദേ ഈ താടി നോക്കിയിട്ട് പറ, സത്യത്തിൽ ഞാനൊരു ബുദ്ധിജീവി അല്ലേ ചേട്ടാ?
അതിന് കഥ എഴുതുന്നത് ഹരികൃഷ്ണൻ സാറല്ലേ? അദ്ദേഹത്തിന് താടിയില്ലല്ലോ.
അതിനാണല്ലോ ഈ താടി വളർത്തിയിരിക്കുന്നത്. അങ്ങേർക്ക് എന്തെങ്കിലും ചിന്തിച്ച് താടി തരണമെന്ന് തോന്നിയാൽ ഞാൻ അങ്ങ് അടുത്തിരിക്കും. തടവാൻ ഈ താടി ഉണ്ടല്ലോ. അതാണ് അനിയാ ഞങ്ങൾ തമ്മിലുള്ള താടി ബന്ധം, അല്ല ആത്മബന്ധം. അതെ, താടി മാത്രമല്ല, അങ്ങേർക്ക് തലയിലും കമ്മിയാ. അങ്ങയുടെ സകല സിനിമകളുടെയും ത്രെഡ് എവിടെന്നാ വരുന്നത്? ഈ ശിരസീന്നാ.
ഈ ശിരസ് മഞ്ഞ് ഉള്ളിക്കരുത്.
ചേട്ടൻ എന്നെ ശരിക്കും മനസ്സിലാവണമെങ്കിൽ ശ്രീനിയേട്ടനോട് ചോദിച്ചാ മതി.
താൻ കടം വാങ്ങി ആരെങ്കിലും ആയിരിക്കും.
ചേട്ടന്റെ ഒരു ഹ്യൂമറേ. ശ്രീനിയേട്ടൻ എന്ന് പറഞ്ഞാൽ നടനും തിരക്കഥാകൃത്തുമായ സാക്ഷാൽ ശ്രീനിവാസൻ. ഞാൻ ആദ്യം അങ്ങയുടെ കൂടെ ആയിരുന്നല്ലോ. മൂപ്പര് പറയുന്ന ഹ്യൂമർ കേട്ട് ഞാൻ കുടുകുടേ ചിരിക്കും. അത് കേട്ട് എന്നെയും കൂടെ കൂട്ടും. ഒടുവിൽ ഞാനൊരു ഹ്യൂമർ പറഞ്ഞു, അത് കേട്ടെങ്ങനെ ഞെട്ടി.
പിന്നീട് എന്ത് സംഭവിച്ചു?
ഞാൻ ഔട്ട്, ക്ലീൻ ഔട്ട്. എന്താ കാര്യം? Ego clash. പ്രതിഭയുള്ളവനെ ഒരുത്തനും വളരാൻ വിടില്ല ചേട്ടാ ഈ ഫിലിം ഫീൽഡില്.
എന്താ പ്രതിഭാധനന്റെ പേര്?
MA Chendamangalam. MT Vasudevan Nair എമ്മും AK ലോഹിദാസിന്റെ എയും ഞാനിങ്ങെടുത്തു. MA. എങ്ങനെ ഉണ്ട്? ചെണ്ടമംഗലം നാട്ടുപേരാ.
ഓ, അപ്പൊ പേര് പോലും സ്വന്തമല്ലെന്ന് ചുരുക്കം.
सुनिए,
എന്താടി?
इधर आइए।
നിന്നോട് ഹിന്ദി പറയരുതെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഹിന്ദിക്കാരിയല്ലേ?
जी।
मुझे हिंदी मालूम है।
आहा।
मैंने हिंदी फिल्म इंडस्ट्री से आ गया।
हो।
अमिताभ जी, हेमा जी, श्रीदेवी जी, ये सब स्टार्स। मेरा मंडी में स्टूडियो पहुंच गया।
ओ अच्छा,
मैंने प्यार किया।
तुम्हारा हिंदी सुनने में बहुत मजा आता है।
तुम मुझे प्यार दो, मैं तुम्हें आजादी दूंगा।
നിർത്തണോ? നിനക്കും ഹിന്ദി മാലും അവക്കും ഹിന്ദി മാലും. എന്നാൽ ഇവിടെ ഒരു ഹിന്ദി പ്രചാര സഭയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഹിന്ദി പറഞ്ഞ് പറഞ്ഞ് നിന്നെ ഒരു മുഖർജിയാകാൻ ഞാൻ സമ്മതിക്കത്തൂല്ല. പുട്ട് കയറ്റി കഴിഞ്ഞെങ്കിൽ വിട്ടോ, ഇറങ്ങി പോടോ.
കൈ കഴിയില്ല.
തിരക്കഥാകൃത്തിന്റെ സന്ദർശനം പ്രമാണിച്ച് ഇന്ന് മുതൽ പത്രം ഇടാൻ പറഞ്ഞു.
നന്നായി. നിനക്ക് പിന്നെ അക്ഷരങ്ങളുമായി വലിയ ബന്ധമില്ലല്ലോ.
അയ്യടാ, എന്നിട്ടാ ഞാൻ സ്കൂളിൽ പോയി പഠിപ്പിക്കണേ?
ആ പിള്ളേരുടെ ഗതികേട്. എന്താടി അവിടെ ഒരു ബഹളം?
ആ പ്രാവ് പിള്ളേരുമായിട്ട് കളിക്കുക.
പ്രാവോ? എവിടെ? ഹലോ, അതൊന്ന് മാറ്റടോ, തന്നെ ഒന്ന് ശരിക്ക് കാണട്ടെ. അപ്പൊ താനാണല്ലേ ഈ പ്രാവ്? തന്നെ പറ്റി കേട്ടപ്പോ മുതൽ വിചാരിക്കുക ഒന്ന് കാണണമെന്ന്. ഒന്നിനുമല്ല, വെറുതെ സംസാരിച്ചോണ്ടിരിക്കാനാ.
സംസാരിച്ചോണ്ടിരിക്കുക അവൻ മനുഷ്യനല്ലല്ലോ, പ്രാവല്ലേ സാറേ. മനുഷ്യര് പറയണതല്ലോ അവന് മനസ്സിലാവോ? ധാന്യമണികളല്ലോ ഇട്ടുകൊടുത്താ കൊത്തി കൊത്തി തിന്നും. ഇനി അത് കൊടുത്തില്ലെങ്കിലോ കുറുവിക്കൊണ്ട് നടക്കും. നാട് മുഴുവൻ പറന്ന് നടക്കണ പ്രാവ്.
ആണോടോ?
ആൾക്കാർ വിളിക്കണ ഓമനപ്പേരാ സാറേ. സാറ് കഥ എഴുതുന്ന ആളല്ലേ?
അതെ. താനെങ്ങനെ അറിഞ്ഞു?
ചായക്കടയിലൊക്കെ സംസാരമുണ്ട്.
ആണോ?
പിന്നെ സാറിന്റെ അടുത്ത് വരുമ്പോ സൂക്ഷിക്കണം എന്ന് ആൾക്കാർ പറഞ്ഞു.
അതെന്താ ഞാൻ പിടിച്ച് വിഴുങ്ങുവോ?
എന്തായി, പ്രാവിനെ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞോ?
ആ,
ഇന്നത്തെ ഇയാളുടെ കാപ്പികൂടി എവിടുന്നാ? ഞാൻ പറഞ്ഞില്ലേ ഹരിയേട്ടനോട്.
ആ
അപ്പോ ചായം പലഹാരമൊക്കെ എടുത്തു വെക്കട്ടെ?
ഇത്തിരി കൂടുതലായിക്കോട്ടെ ടീച്ചറെ, നല്ല വിശപ്പുണ്ടേ. എന്നാ ഞാൻ ഈ കൈ ഒന്ന് കഴിക്കോട്ടെ.
ആ ഞാനും ഈ കഥ എഴുത്തൊക്കെ നിർത്തിയിട്ട് പ്രാവിനെ പോലെ ഈ നാട്ടിൽ ഇങ്ങനെ പറന്ന് നടന്നാലോ എന്ന് ആലോചിക്കുക.
കഥ എഴുതുന്ന പോലെ അത്ര എളുപ്പമല്ല സാർ.
ആ, അത് ശരി, കഥ എഴുതുന്ന എളുപ്പമെന്ന വിചാരം.
ഒരു കടലാസും പേനണ്ടി കഥയായില്ലേ?
അതുപോട്ടെ, ഞാൻ തന്നോട് വേറൊരു കാര്യം ചോദിക്കാം.
എന്താ സാർ?
ഒരു കൗതുകം കൊണ്ട് ചോദിക്കുക, താൻ എവിടേക്കാണ് എല്ലാ ദിവസവും വെളുപ്പാങ്കാലത്ത് ഈ സൈക്കിളും ചവിട്ടി ഇങ്ങനെ പോകുന്നത്? പറയടോ,
അത്
പറയടോ, എവിടേക്കാണ് ഈ യാത്ര?
അത് ഇപ്പഴാ ഓർത്തത്, എനിക്ക് മൃഗാശുപത്രി വരുന്നു പോണം.
ചായ കുടിച്ചിട്ട് പോടോ, താനല്ലേ പറഞ്ഞ് ഭയങ്കര വിശപ്പാണെന്ന്.
പിന്നെ മതി, ഇതത്ര അത്യാവശ്യ. പോട്ടെ സാർ.
ആ,
ഗ്ലാസ് കഴുകിയോ എന്തോ? ആ, ഇത് മതി. ചായ റെഡി. ഞാനൊരു കാര്യം ചോദിച്ചാ എന്റെ ചെപ്പാക്കുറ്റിക്കിട്ട് താങ്ങോ പതിവ് പോലെ?
അത് നിന്റെ ചോദ്യം കേട്ടിട്ട് തീരുമാനിക്കാം.
ഇത് ഗുണം ചെയ്യുന്ന കാര്യാ.
എന്നാ പറ.
ഞാനും ലോകിയേട്ടനും കൂടെ.
എന്തോ? ആര്?
ലോഹിയേട്ടൻ, ലോഹിതദാസ്.
അതാരാ? ആ ആ ആ ആ
പണ്ട് വണ്ടിത്താവളത്ത് ചുറ്റി നടന്നൊരു പിടി പിടിച്ചതാണ് വളയം. സാറിന്റെ കഥ അതിന്റെ അപ്പുറത്ത് വരുവോ?
ഇല്ല, അതിലും 2 കിലോമീറ്റർ ഇപ്പുറത്തേ എത്തൂ.
ഷോ.
തല്ല് കൊള്ളണമെങ്കിൽ അടുത്തുനിന്ന് പോടാ.
നമസ്കാരം.
ഓ,
നമസ്കാരം.
ഞാൻ നാരായണൻ മാഷ്, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ.
നമ്മുടെ ഹൗസ് ഓണർ ഞാനൊന്ന് പരിചയപ്പെടാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ആ,
സാർ ഇരിക്കേ, നീ ഒരു ചായ എടുക്ക്.
അവിടെ ഓ ഇതാ.
ഓരോരോ തിരക്കുകള്, ഒരു 100,000 കാര്യങ്ങളാ.
അവിടെ വെക്കടാ.
ജനിച്ചാ പ്രസിഡന്റ് വേണം, മരിച്ചാ പ്രസിഡന്റ് വേണം, ആരെങ്കിലും പോലീസ് പിടിച്ചോണ്ട് പോയാ അതിനും വേണം പ്രസിഡന്റ്. ഇപ്പതേ ഒരു കള്ളനെ ലോക്കപ്പിൽ ഇറക്കിക്കൊണ്ട് വരുന്ന വഴിയാ.
കള്ളന്മാരെ ലോക്കപ്പിൽ നിറക്കാന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ പ്രസിഡന്റ്?
അതെ, പക്ഷെ ആള് നമ്മുടെ പാർട്ടിക്കാരനാ.
ഓ
അയാളുടെ ഫാമിലിയിൽ മൊത്തം 18 വോട്ടാ. ഇങ്ങനെ ഒരു അവസരത്തിൽ അയാളെ സഹായിച്ചില്ല എങ്കിൽ ആ വോട്ട് മുഴുവൻ എതിർകക്ഷിക്ക് പോകും. ഞാൻ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കേണ്ടി വരും. അയാൾ പ്രസിഡന്റുമാവും. മരിക്കുന്നത് വരെ ഈ കസേരയിൽ ഇരിക്കണമെന്ന് എനിക്കൊരു ചെറിയ മോഹമുണ്ട്.
എങ്കിൽ സൗകര്യമായി കസേരയോടെ എടുത്തു വെച്ചാൽ കത്തിക്കാമല്ലോ.
ഇയാളാരാ?
I am Chendamangalam.
ചെണ്ടയോ?
ആ,
കണ്ടാ ചെണ്ടക്കോല് പോലെ ഉണ്ടല്ലോ.
ഓ, ഞാൻ പ്രസിഡന്റിനെ കണ്ടാൽ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്താ?
നമ്മുടെ പ്രാവില്ലേ, അവന്റെ നാട് എവിടെയാ?
ഓ, നാട് പോയിട്ട് അവന്റെ പേര് പോലും ആർക്കും അറിയില്ല. കുറച്ചു നാള് മുമ്പ് ഒരു പഴയ സൈക്കിളുമായിട്ട് അവൻ ഈ നാട്ടിൽ വന്നതാ. പിന്നെ അവൻ പോയിട്ടില്ല. ഇപ്പൊ ഈ നാട്ടിൽ ഞാനും അവനും കൂടി ഇലക്ഷൻ നിന്നാൽ അവനെ ജയിക്കൂ. അത്രയ്ക്ക് പേരാവനെ.
ആ, ഹലോ.
ആ, ഹരികൃഷ്ണനല്ലേ?
ആ, ഡയറക്ടർ സാറാണോ?
എന്തായി, വല്ല ഡെവലപ്മെന്റ്സും ഉണ്ടോ?
ആ, ലോറിക്കഥ അങ്ങോട്ട് പിടിതരുന്ന മട്ടില്ല സാർ. നമ്മൾ വെറുതെ വണ്ടി താവളത്തിൽ പോയി കൊതുകടി കൊണ്ടത് മിച്ചം.
വേഗം നോക്കണം, ഇനി അധികം ദിവസങ്ങളില്ല.
എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ക്യാരക്ടർ രൂപപ്പെട്ട് വരുന്നുണ്ട്.
എന്താ ക്യാരക്ടർ?
അല്ല, അതങ്ങനെ പറയാറായിട്ടില്ല സാർ. ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഞാൻ സാറിനെ അങ്ങോട്ട് വിളിക്കാം. Okay, good night sir.
Okay, good night.
ആ, എന്താ ഇത്?
മാമ്പഴം പ്രസിഡന്റിന്റെ വീട്ടിൽ നിന്ന് തന്നതാ. ഹരിയേട്ടന് ഇഷ്ടാന്ന് പറഞ്ഞപ്പോ വലിയൊരു കുട്ട നിറയെ കൊണ്ടുവന്ന് തന്നു.
സൗദാമിനി ചേച്ചിക്ക് അല്ലെങ്കിലും വിവരമുള്ളവർ കണ്ട ബഹുമാനിക്കാൻ അറിയാം. ആ, എന്താ ഇവൻ്റെ ഒരു ടേസ്റ്റ്. ഇവനാണ് സാക്ഷാൽ ഇമാം പസന്ത്. മോനുറങ്ങിയോ?
അവൻ കുമ്പാരനല്ലേ, നേരത്തെ ഉറങ്ങി. പ്രാവ്, ഗ്രാമവിശുദ്ധിയുടെ ആൾരൂപം. അപ്പോ പുതിയ കഥ നമ്മുടെ പ്രാവിനെ കുറിച്ചാ?
ഒന്ന് പതുക്കെ പറയടി, സിനിമാ കഥയാ, ത്രെഡ് ലീക്കായി തീർന്നു.
ആ, ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രല്ലേ ഉള്ളൂ. അല്ല, പ്രാവിനെ കുറിച്ച് എഴുതാൻ എന്താ ഇത്ര ഉള്ളത്?
ഈ പ്രാവെന്ന പേര് കേട്ടപ്പോ മുതൽ അതിങ്ങനെ ഒരു ഒരു കഥാപാത്രമായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. അവൻ്റെ നോട്ടം, നിഷ്കളങ്കമായ ചിരി, എപ്പോഴും എന്തും ചെയ്യാനുള്ള സന്നദ്ധത, ആരോടും പിണങ്ങാത്ത പ്രകൃതം. എന്നാൽ പുറമേ കാണുന്ന നിരുപദ്രവമായ ആ ശാന്തതയ്ക്കടിയിൽ തിരയൊടുങ്ങാത്തൊരു കടൽ ഞാൻ കാണുന്നുണ്ട്. ആരുടെയും മുന്നിൽ തുറന്നു വെക്കാത്ത ചില താളുകൾ അവൻ്റെ ജീവിത പുസ്തകത്തിലുണ്ട്. ഞാനത് കണ്ടെത്താൻ ശ്രമിക്കുക. പക്ഷെ എവിടെയാ തുടങ്ങുക, എങ്ങനെയാ തുടങ്ങുക അറിയില്ല. എന്നാൽ നാട്ടുകാരുടെ മുമ്പിൽ പറന്നു നടക്കുന്ന ഈ പ്രാവ് ശരിക്കും ഒരു പ്രാവല്ല എന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അത് കണ്ടുപിടിക്കണം.
സാറിവിടെ
വെറുതെ. ഇതാണ് തന്റെ താവളം അല്ലേ? കൊള്ളാം, പ്രാവിന്റെ കൂട്.
ഇരിക്കാനിവിടെ ഒന്നും.
ഒന്നും വേണ്ടടോ. ആഹാ, നല്ല ശാന്തസുന്ദരമായ സ്ഥലം. ശരിക്കും എനിക്ക് തന്നെ കാണുമ്പോ അസൂയ തോന്നുന്നുണ്ട്. മനുഷ്യരൊക്കെ ഇവിടെ കാശുണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുമ്പോ ഒന്നും വാങ്ങാതെ ഒരു ടെൻഷനും ഇല്ലാതെ ഇങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യാ. അതെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ?
എന്താ സാറേ?
ഒരിക്കൽ ഞാൻ ചോദിച്ചപ്പോ താൻ ഒഴിഞ്ഞു മാറിയതാ. വീണ്ടും ചോദിക്കാം, എന്നും വെളുപ്പാങ്കാലത്തുള്ള ഈ സൈക്കിൾ സവാരി എങ്ങോട്ടാ? പറയടോ.
അത് ടൗണിലേക്കാ,
ടൗണിലേക്കോ? എന്തിന്?
സാധനങ്ങൾ വാങ്ങാൻ.
സാധനങ്ങൾ വാങ്ങിക്കാനോ? അപ്പൊ തനിക്ക് കള്ളം പറയാൻ പോലും അറിയില്ല അല്ലേ? ഞാൻ കണ്ടു, യാത്ര മാത്രമല്ല ആ കുട്ടിയെയും. സത്യം പറ, നമ്മുടെ ആ മറ്റേ പാർട്ടി ശരിക്കും ആരാ?
ഈറൻ മുടിയിൽ തുളസിക്കതിർ ചൂടിയ സുന്ദരിയായ യുവതിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രം ഒരാൾ ദിവസവും ഇത്രയും ദൂരം യാത്ര ചെയ്യുക. പ്രതീക്ഷയോടെ അവളെ നോക്കി ഒരക്ഷരം പോലും സംസാരിക്കാതെ ഒരു പുഞ്ചിരിയും തൂകി കണ്ണീരോടെ തിരിച്ചു വരിക. ഇതിലൊരു കഥയില്ലേ പ്രാവേ? എന്താ കഥ പറ.
എനിക്കത് പറയാനാവില്ല സാർ.
നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എനിക്ക് ആ കഥ മാത്രം മതി.
ഇല്ല സാർ, ഓരോ വെളുപ്പാങ്കാലത്തും എനിക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്, ഇത്തിരി കണ്ണീരും. അതിനുവേണ്ടി മാത്രം ഞാൻ ജീവിക്കണേ. അതില്ലാതാക്കരുത് സാർ. ആർക്കൊരു ദ്രോഹം ചെയ്യാതെ ഞാൻ എവിടെയെങ്കിലും കഴിഞ്ഞു കൂടിക്കൊള്ളാം സാർ. എന്നെ വെറുതെ വിട്ടേക്ക്.